ോ ഞാൻ കണ്ടപ്പോ ഇത് യഥാ തലമുടി നിരക്കൽ മരണത്തിന്റെ ലക്ഷണമാണെന്നറിഞ്ഞപ്പോ തങ്ങൾ മരിക്കുമെന്നോർത്തപ്പോ ശിബിരീനിടെ വരവ് നിൽക്കുമെന്ന് ചിന്തിച്ചപ്പോ ഈ കുർത്താനാവതരണം നിലയ്ക്കുമെന്നോർത്തപ്പോ കരഞ്ഞുപോയി നബിയേല്ലമോ തങ്ങൾ പറയുന്നു ആയിഷ ഞാൻ ഒന്ന് രണ്ട് കാര്യം നിനക്ക് പറഞ്ഞു തരട്ടെ ഒരു ശരീരത്തിൽ നിന്ന് ആത്മാവി പിരിഞ്ഞാൽ ഈ ആത്മാവ് ഏറ്റവും കരയുന്ന സമയം എപ്പോഴാ നിനക്കറിയുമോ ആത്മാവ് കരയുമെന്ന് നിന്റെ റസൂൽ പഠിപ്പിച്ചത് സഹീഹുൽ ബുഹാരി <S -cado> ി എന്നൊക്കെ പറയില്ലൂൻ എന്നൊക്കെ പറഞ്ഞ് കരയുമെന്ന് ബുഹാരിയിലുണ്ട് പക്ഷെ ഏറ്റവും കൂടുതൽ കരയുന്നത് എപ്പോഴാ നിനക്കറിയുമോ അള്ളാഹുവിന്റെ തിരുസവിധത്തിൽ ആത്മാവി എത്തിയിട്ട് തിരിച്ചു വന്ന് ഈ ചേതനയത്തെ ശരീരം കാണുമ്പോ അള്ളാ എത്ര കാലമായി ഞാൻ ഈ കൂട്ടിൽ കയറിയിട്ട് എത്ര കാലം ഞാൻ ഈ കൂട്ടിൽ തങ്ങിയതാണോ എവിടെയൊക്കെ ഈ ശരീരം കൊണ്ടെത്തിച്ചതാണ് എന്തൊക്കെ ഈ ശരീരം കൊണ്ട് ചെയ്യിപ്പിച്ചതാ ഈ നിസ്സഹായാവസ്ഥയിൽ കിടക്കുന്ന ഈ ശരീരം കാണുന്ന സമയത്ത് ഇക്കാലം അത്രയും ഈ ശരീരത്തിൽ നിന്ന് നൃത്തമാടി ശരീരം മൊത്തം സഞ്ചരിച്ച ആത്മാവ് കരയുന്നതാ രണ്ടാമത് ഐഷ ോ ഈ മയ്യത്ത് സ്വല്പസമയം കഴിഞ്ഞ് കുളിപ്പിക്കാൻ വേണ്ടി എടുക്കുമ്പോ ഈ ആത്മാവ് ഇവിടെ മൂലയിൽ നിൽക്കുന്നുണ്ട് ചെറുപ്പക്കാരെ മറക്കണ്ട ആത്മാവിനെ നീ കഫം ചെയ്തിട്ടില്ല ആത്മാവിനെ നീ കുളിപ്പിക്കുന്നില്ല ആത്മാവിനെ നീ മറവ് ചെയ്യുന്നില്ല ആത്മാവിനെ നീ ഒന്നും ചെയ്യുന്നില്ല ആത്മാവാ ഭാഗത്ത് അവിടെ നിൽക്കുകയാണ് ഈ കുളിപ്പിക്കാൻ വേണ്ടി മയ്യത്തെടുക്കുമ്പോഴ് ഈ ആത്മാവ് പറയുകയാ കുടുംബാംഗങ്ങളെ എന്റെ കൂട്ടുകാരെ ഈ ശരീരത്തെ ഏറ്റവും സ്നേഹിക്കുന്ന ദയവുള്ള സങ്കടമുള്ള ആളുകളല്ലാതെ തൊട്ടുപോകരുത് അതുകൊണ്ടാണ് നല്ല ആരോഗ്യമുള്ളൊരു മനുഷ്യനാണെന്ന് കരുതി ഒരു മയ്യത്ത് ഒറ്റക്കെടുത്ത് വെക്കരുത് ഒറ്റക്ക് കുളിപ്പിക്കരുത് വളരെ മയത്തിനുസവമായ സൗമ്യതയോടുകൂടി മാത്രമേ മയ്യത്തിൽ അല്ല ഈ ആത്മാവ് എത്ര പ്രയാസപ്പെട്ടുകൊണ്ടാണ് ഈ ശരീരത്തിൽ നിന്ന് പിരിഞ്ഞത് ഈ ശരീരം അതാ കിടയപ്പെട്ട പഞ്ഞി പോലെ വേദനിച്ചതാണ് അതുകൊണ്ട് വളരെ സൗമ്യതയിലല്ലാതെ തൊട്ടുപോകല്ല ഐയ്യത്തിന് അതാ വെറും കൈ കൊണ്ട് തൊടാൻ പാടില്ല ഒരു മയ്യത്തിന് ഒന്നിലധികം ആളുകൾക്കാൻ പാടില്ല ഒരാൾ മാത്രമേ കുളിപ്പിക്കാൻ വെള്ളം ഒഴിച്ചു കൊടുക്കണം മറ്റുള്ളവർ ഹെൽപ്പ് ചെയ്യണമെന്നല്ലാതെ ഒന്നും രണ്ടാളുകൾ കൂടി ഒരു മയ്യത്തിൽ തേച്ച് കഴുകാൻ പാടില്ല എന്ന കിതാബുകളിൽ കാണാം ഇരിക്കട്ടെ ഹബീബ് തങ്ങൾ പഠിപ്പിക്കുന്നു അതാവസാനം കുളിപ്പിച്ച് ഒരു നേരത്തെ തുണി കൊണ്ട് ഇങ്ങനെ ഒപ്പിയെടുത്തിട്ട് വെള്ളമൊക്കെ ഒപ്പിയെടുത്ത് ഈ മയത്തിൽ കഫമ്പുടയിലേക്ക് കിടത്തിയിട്ട് ഈ മയത്തിന്റെ ഓരോ തുണിയും പൊതിഞ്ഞ് നെറ്റിയുടെ ഭാഗമെത്തുമ്പോ തലന്റെ ഭാഗമെത്തുമ്പോ മുക്കിൽ വെച്ച് കണ്ണിൽ പഞ്ഞി വെച്ച് നെറ്റിയിൽ പഞ്ഞി വെച്ച് പഞ്ഞിവെച്ച് അള്ളാഹുവിയവങ്ങൾ മുഴുവനും പവിത്രമായ അവയവങ്ങളായതുകൊണ്ട് അവിടെ മുഴുവനും പഞ്ഞി വെച്ചിട്ട് ഈ ശരീരത്തെ മുഖം കെട്ടുമ്പോൾ ഈ ആത്മാവ് പെടങ് പെടങ് പെടഞ്ഞ് കരയുന്നു മൂടല്ല പൊതുയല്ല <laughs> െ ഈ ഈ ബന്ധുക്കളൊന്ന് കണ്ടോട്ടെ തന്റെ ഭാര്യ ഒന്ന് കണ്ടോട്ടെ തന്റെ മക്കളൊന്ന് കണ്ടോട്ടെ എന്നേക്കുമായി പിരിയുന്നില്ലേ അടുത്ത രണ്ടു കൊല്ലം പത്ത് കൊല്ലത്തേക്കുള്ള പിരിച്ചിലല്ലോ ആയിരക്കണക്കിന് കൊല്ലങ്ങളിലേക്കുള്ള പിരിയലാ ഒന്ന് കണ്ടോട്ടെ എന്ന് പറഞ്ഞ് നിന്റെ ആത്മാവ് അവിടെ കിടന്ന് പിരിയും കരയുമെന്ന് അള്ളാഹുവിന്റെ നിനക്ക് കേൾക്കണോ ഈ ആത്മാവ് അതങ്ങനെ അക്തിട്ട് മയ്യത്ത് മയ്യത്ത് കട്ടിൽ കിടത്തി മയ്യത്തിന്റെ മൂടിയിട്ടിട്ട് ഈ മയ്യത്ത് വീട്ടിൽ നിന്നിറക്കുമ്പോ നിങ്ങളെ വളരെ വീട്ടിലും കട്ടിൽ വന്ന് പോയിട്ടുണ്ടാവാം കാറ് വരാത്ത വീടുകളുണ്ട് ബസ് വരാത്ത വീടുകളുണ്ട് വാഹനങ്ങൾ കയറാത്ത വീടുകളുണ്ട് എന്നാൽ ഈ കട്ടില് കയറാത്ത വീടുകളില്ല കയറിയില്ലേ മോനെ നാളെ വരുന്നതാ നിന്റെ വീട്ടിൽ വരുന്ന വാഹനമാ ആ വാഹനം വന്നിട്ട് ഞാൻ ചോദിക്കുന്നു പലരുടെയും മയ്യത്ത് നിങ്ങൾ എടുത്തുകൊണ്ടുപോയില്ലയോ മയ്യത്ത് കൊണ്ട് നിങ്ങൾ ഇറങ്ങിപ്പോയില്ലയോ എന്നാൽ നിങ്ങൾക്ക് കേൾക്കണോ ജീവിതത്തിൽ ഒരു കളവ് പറയാത്ത മുഹമ്മദ് മുസ്തഫ തൊണ്ണൂറായിരം അത്ഭുത കാണിച്ചു കാണിച്ചു തന്ന തന്ന മുഹമ്മദ് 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 മുസ്തഫ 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 ചരക്കല്ലുകളെ കൊണ്ട് കൊണ്ട് ആ ചന്ദ്രൻ താഴേക്ക് ആളുകൾക്ക് കൊടുത്ത പാമ്പിനെ സംസാരിപ്പിച്ച അതേ കൊണ്ട് വാചാലമായി പ്രഭാഷണം നടത്തിയിട്ട് ആയിരക്കണക്കിന് സ്വഹാബികളെ കേൾപ്പിച്ച മുഹമ്മദ് മുസ്തഫ അതൊന്നും പറയാൻ ടൈമില്ല ആ പറയുകയാ കൊണ്ട് പഠിപ്പിച്ചതാരാ ഈ നോമ്പ് നിനക്ക് പഠിപ്പിച്ചതാരാ ഈ മാസം നിനക്ക് പവിത്രമാണെന്ന് പറഞ്ഞു തന്നതാരാ ഇന്നത്തെ രാത്രിക്ക് പ്രത്യേകതയുണ്ട് എന്ന് ആര് നീ വിശ്വസിച്ചത് ആരാ നിനക്ക് ഈ ഈ പറഞ്ഞു തന്നത് വിശുദ്ധ കൂട്ടത്തിൽ ഉണ്ടാവാം കൂട്ടത്തിൽ ഉണ്ടാവാം നിസ്കാരം കൂട്ടത്തിൽ ഉണ്ടാവാം ഈ വിശുദ്ധ ഉപേക്ഷിച്ചു ും കൂട്ടത്തിലുണ്ടോ ആരും ഈ ഖുർആൻ ഖുർആാൻ ഈ എല്ലാവരും ബഹുമാനിക്കുന്നു ഒരു ദിവസം ഈ കോടി ജനങ്ങൾ വായിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഗ്രന്ഥമുണ്ടെങ്കിൽ ഈ വിശുദ്ധ ർണ് ഈ വചനമാണെന്ന് ആരാ നിന്നെ പഠിപ്പിച്ചത് മുഹമ്മദ് ആരാ നിനക്ക് നരകമുണ്ടെന്ന് പഠിപ്പിച്ചു തന്നത് നിനക്ക് സ്വർഗമുണ്ടെന്ന് പഠിപ്പിച്ചു തന്നത് നിനക്ക് ഈ കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു തന്നത് ഈ ദീന നിനക്ക് പഠിപ്പിച്ചു തന്നത് ഒരു വ്യക്തിയല്ലേ ഒരു മഹാവ്യക്തിത്വമല്ലേ മുഹമ്മദ് പറയുന്നത് നിന്റെ വീട്ടിലെ മയ്യത്ത് കട്ടിൽ വന്നിട്ടുണ്ടോ നിന്റെ വീട്ടിൽ നിന്നൊരു മയ്യത്തിറങ്ങിയിട്ടുണ്ടോ നിന്റെ ഉപ്പയ മയ്യത്തെടുത്തു കൊണ്ടുപോയിട്ടുണ്ടോ ഏതൊരു മയ്യത്തും വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ ആ കട്ടിരന്റെ മുകളിൽ ഒരു പുതപ്പ് കൊണ്ട് പൊതക്കാറില്ലയോ ആ പൊതപ്പിന്റെ മീത ആ മയ്യത്തിന്റെ ആത്മാവ് ഇരിക്കുകയാണ് ഇരുന്നിട്ട് ആ ആത്മാവ് നോക്കുന്നത് എങ്ങോട്ടാന്നറിയോ ആ വീട്ടിൽ നിന്ന് സൗന്ദര്യമുള്ള വീടുകൾ എത്ര ൾ വീടുകൾ എന്തെല്ലാം എന്തെല്ലാം സംഘടിപ്പിക്കപ്പെട്ട ഏതെല്ലാം രൂപത്തിൽ അലങ്കരിക്കപ്പെട്ട വീടുകൾ ആ വീടുകളിലേക്ക് നോക്കുമ്പോൾ നോക്കുമ്പോ ആ വീട്ടിന്റെ ജനനികൾ പിടിച്ച് അതാ പിടിച്ചു മുറുക്കിയിട്ട് സങ്കടം പിടിച്ചടക്കി കരയുന്ന പെണ്ണുങ്ങളില്ലയോ അവിടെ ഉയരുന്ന ദീർഘനാഥ അർത്ഥനാഥങ്ങളില്ലയോ സങ്കടങ്ങളില്ലയോ ഈ മയ്യത്തിറക്കിക്കൊണ്ടുപോകുമ്പോ കട്ടിലേക്ക് കൊണ്ടുപോകുന്ന മയ്യത്തിലേക്ക് നോക്കിയിട്ട് ദീർഘശ്വാസം വിട്ടുകൊണ്ട് കരയുന്ന പെണ്ണുങ്ങളില്ല കുട്ടികളില്ല അതേ മുതിർന്നവരില്ലയോ കരയുന്ന ആളുകളെ കൊള്ള നോക്കിയിട്ട് ഈ കട്ടിലിന്റെ പുറത്തുള്ളൊരു വാക്കുണ്ട് മറക്കണ്ട നാളെ നിന്റെ വീട്ടിൽ നിന്ന് ഒരു മയ്യത്തിറക്കുന്ന സമയത്ത് നിന്നോട് പറയുന്നതാ ഒരു മയ്യത്ത് വീട്ടിൽ നിന്ന് കൊണ്ടുപോയിട്ടുണ്ടോ പറയാതിരുന്നിട്ടില്ല എനിക്ക് കൊണ്ടുപോകുന്നുണ്ടോ പറയാതിരിക്കൂല പറഞ്ഞതാരോ എന്റെയും ൃദയത്തിൽ സൂക്ഷിക്കപ്പെട്ട മുത്ത് മുഹമ്മദ് മുസ്തഫ തങ്ങൾ പറയുന്ന ഈ കട്ടിലിന്റെ മുകളിൽ കയറിയിരുന്ന് വീട്ടിലേക്ക് നോക്കി ഈ ആത്മാവ് പറയുന്ന ഒരു വാക്കുണ്ട് എന്റെ കൂട്ടുകാരെ എന്റെ കുടുംബാംഗങ്ങളെ എന്റെ ബന്ധുക്കളെ غرنكم الدنيا كما غرتني ഈ ദുനിയാവിന്റെ സൗകര്യങ്ങളും സൗന്ദര്യങ്ങളും കണ്ടിട്ട് ഞാൻ പെട്ടുപോയതാ എനിക്ക് സംഭവിച്ചാ മിങ്ങൾക്ക് പറ്റരുതയാ ഈ യാത്രയെക്കുറിച്ച് ഞാനെന്ന് ചിന്തിച്ചില്ല ഇത്ര പെട്ടെന്ന് പോകേണ്ടി വരുമെന്ന് കരുതിയില്ല ഇതിത്ര ഭീകരമാണെന്ന് ഞാൻ ഓർത്തില്ല എനിക്ക് പറ്റിയതുപോലെ നിങ്ങൾക്ക് പറ്റരുതേ പറ്റരുതയാ പറയാതെ ഒരു കുപ്പയും നിന്റെ ിറങ്ങിയിട്ടില്ല ഒരു ഉമ്മയും വീട്ടും ഒരു കൂട്ടുകാരും നിന്റെ വീട്ടിൽ നിറങ്ങിയിട്ടില്ല ഹബീബ് റസൂറുവാ ഈ ആത്മാവ് ശ്രദ്ധിക്കുകയാണ് വഴിയോരങ്ങൾ ശ്രദ്ധിക്കുകയാണ് എല്ലാം എല്ലാം ശ്രദ്ധിച്ചു പള്ളിയിലെത്തി നിസ്കരിക്കുന്ന സ്ഥലത്തെത്തി നിസ്കാരം കഴിഞ്ഞു നിസ്കാരം കഴിഞ്ഞപ്പോ എത്രയോ ആളുകൾ പിരിഞ്ഞുപോയി കൂട്ടുകാർ പലരും പിരിഞ്ഞുപോയി പലരും പിരിഞ്ഞുപോ ബന്ധുക്കൾ പലരും പിരിഞ്ഞുപോ സൂര്യ പറയുന്നു ആ സമയത്ത് ആത്മാവ് വീണ്ടും പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നു അല്ലാ ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരെ മറക്കുമെന്ന് എനിക്കറിയാം എത്ര സ്നേഹത്തോടെ ജീവിച്ചവരാണെങ്കിലും എത്ര കഴിഞ്ഞവരാണെങ്കിലും എത്ര ആത്മമിത്രങ്ങളാണെങ്കിലും മരിച്ചു ദിവസങ്ങൾ കഴിഞ്ഞാ ജീവിച്ചിരിക്കുന്നവരും മറക്കുമല്ലോ ഞാനെന്റെ ഉപ്പയ മറന്നല്ലോ എന്റെ ഉസ്താദിനെ മറന്നല്ലോ ആരാ മക്കളെ മരിച്ചവരെ മറക്കാത്തത് ആരും മറക്കുന്നത് അതേ സമയത്തിൽ ആത്മാവ് പറയുന്നത് എന്താ ഇവരി ഇത്ര പെട്ടെന്ന് ഞാൻ ഓർത്തില്ലല്ലോ പുതിയ പിള്ള ഇറങ്ങിയ സമയത്ത് എന്റെ റൂം ചമയിക്കാൻ അവർ വന്നതാ എന്റെ പുതിയ ക്യാമറയിൽ പകർത്തിയത് ഇടയ്ക്കിടയ്ക്ക് അവരത് അനുസ്മരിക്കുന്നതാ അതെ എന്റെ വീട് കൂടാൻ വന്നപ്പോ അവര് റൂമൊക്കെ ശരിക്കും പരിശോധിച്ചതാ എന്റെ കൂട്ടുകാരാണ് എന്റെ മണിറയിലേക്ക് ആദ്യം വന്നുകൊണ്ട് നോക്കിയത് എന്റെ ൂടി വന്ന് എന്റെ വീട് കൂടലിന് ആദ്യം വന്നത് അവരെന്തൊക്കെ സന്തോഷങ്ങളാണ് അന്ന് ചെയ്തു കൂട്ടിയത് എന്തെല്ലാം സംഘ കാര്യങ്ങളാണ് അവർ കൊണ്ടുവന്നത് പക്ഷേ എന്റെ ബന്ധുക്കൾ അടുപ്പ് കാണാൻ വന്നവരുണ്ട് അതിനുശേഷം പലതും കാണാൻ വന്നവരുണ്ട് പക്ഷേ എനിക്ക് ആയിരക്കണക്കിന് കൊല്ലങ്ങൾ കിടക്കാനുള്ള എന്റെ വീടൊന്ന് കാണാ എന്റെ വീടൊന്ന് കാണാൻ പോലും അവര് വന്നില്ലല്ലോ എന്റെ തേക്കാത്ത വീട് പഠിക്കാത്ത വീട് ലൈറ്റ് ഇല്ലാത്ത വീട് ഫാൻ ഇല്ലാത്ത വീട് സൗകര്യങ്ങളില്ലാത്ത വീട് ഈ വീട്ടിലേക്ക് ഇറക്കിക്കിടത്തുമ്പോ എന്റെ വീടൊന്നും കാണാ എന്റെ വീടൊന്നും കാണാ എന്റെ കൂട്ടുകാർ വന്നില്ലല്ലോ എന്റെ ബന്ധുക്കൾക്ക് സമയം കിട്ടിയില്ലല്ലോ പറഞ്ഞു ആത്മാവ് മോനെ അങ്ങനെ അടുത്ത് കൊണ്ടുപോയി നിന്റെ സ്റ്റെച്ചറിൽ ഒരു തുണി കൊടുമുണ്ട് കൊണ്ട് നിന്നെ പൊക്കി ആഴം നീളമുള്ളൊരു മനുഷ്യൻ കബറിൽ ഇറങ്ങി നിന്നെ കബറിലേക്ക് ചരിച്ചു കിടത്തി നിന്റെ കെട്ടുകളൊക്കെ അഴിച്ച് നിന്റെ തലന്റെ കെട്ടടിച്ച് നിന്റെ കബൾ